Hello friends, welcome to our YouTube channel. ഞങ്ങൾ ഇന്ന് പോവുകയാണ് റിസോർട്ടിക്ക്. അപ്പം നമ്മൾ റിസോർട്ടിക്ക് കോണി കയറി പോവാണ്. ഓല് അങ്ങോട്ട് കയറി വണ്ടി. ഇവിടെ കുറേ ചെടികളുണ്ട്, കുറേ സ്റ്റെപ്പ് ഉണ്ട്. ഞങ്ങൾ കയറി പോവുകയാണ്. നമുക്ക് സൈക്കിളൊക്കെ ഓട്ടാനുള്ളതുണ്ട് ഇവിടെ. നമുക്ക് കയറി പോയി നോക്കഞ്ഞി. ചെന്നൊക്കെ ഞാൻ പൂളാണ് കണ്ടത്, എനിക്ക് സന്തോഷമായി. ഞാൻ അപ്പം തന്നെ ആ പൂളിക്ക് ഇറങ്ങട്ടെ കരുതി ഇമ്മച്ചി ഇപ്പച്ചും ചീത്ത പറഞ്ഞു.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്.
അവിടെ പൂളുണ്ട്, ചെടിയൊക്കെ നല്ലൊരു ചെടിയാണ്. ഇതാ പൂളൊക്കെ കണ്ടില്ലേ?
ആ
അവിടെ നിന്നാൽ നല്ല രസമാണ്. കോഫിയൊക്കെ കുടിക്കാൻ നല്ല രസമാണ്. പാറൊക്കെ ഉണ്ട് അവിടെ. ആ പാറൻ്റെ അപ്പുറത്ത് കസാലകളൊക്കെ ഉണ്ട്. പൂള് കണ്ടിരിക്കാൻ പറ്റിയതൊക്കെ ഉണ്ട് അവിടെ. റിസോർട്ടിൻ്റെ അവിടുത്തെ റോഡാണ് ഇത് കേട്ടോ. നമുക്കിതിൻ്റെ മുകളിലോട്ട് കയറി നോക്കാം. അവിടെ ഒരു ഏ വീടുണ്ട്. ഓരോ സ്റ്റെപ്പായിട്ട് കയറാണ് നമ്മൾ. കുറേ സ്റ്റെപ്പ് ഉണ്ട്, കയറാനും കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അനു നീനു മുന്നിൽ മണ്ടിയിട്ടുണ്ട്. ഇവിടെ കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട് കേട്ടോ. നമ്മൾ മുകളിലോട്ട് കയറി പോവാണ്. കുറേ പാടാണ് കയറി പോവാനൊക്കെ. ഇവിടെ കുറേ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളുണ്ട്. മാങ്ങ ഉണ്ട്, റംബുട്ടാനുണ്ട്, സ്റ്റാർ ഫ്രൂട്ടുണ്ട്, പേരക്കാമരയുണ്ട്.
ഇവിടെ നല്ലൊരു നാച്ചുറൽ ബ്യൂട്ടി കേട്ടോ. ആകെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളാണുള്ളത്. പ്ലാവും മാവും പേരക്ക മരമൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് മുകൾക്ക് കയറി പോകാണ്ട് നല്ല സ്റ്റെപ്പുണ്ട്. കുറേ ഇങ്ങനെ കയറി പോയാൽ ഇതാ അതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് പോകണം. അതൊക്കെ പേരക്ക മരാട്ടോ.
എല്ലാത്തിലും നിറച്ച് ഫ്രൂട്ട്സും ഉണ്ട്. പേരക്കായാലും മാങ്ങയായാലും എല്ലാത്തിലും ഫ്രൂട്ട്സ് ഉണ്ട്. ഇത് നമ്മൾ നടന്നു പോകുമ്പോൾ തല തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഇത് വെച്ചിക്കണേ. അത് നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അത് അറിയാട്ടാണെങ്കിൽ തല വേദനിക്കാതിരിക്കാൻ. കുറച്ചങ്ങോട്ട് പോയാൽ നമുക്ക് ഏറ്റവും താഴത്തേക്ക് കാണാൻ കഴിയും. നല്ലൊരു വ്യൂ ആട്ടോ അത്. നമ്മളത് അവിടേക്ക് പോവുകയാണ്. അതിൻ്റെ മുകളിലേക്ക് നമുക്കിങ്ങനെ നടന്നു പോവാം. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് താഴത്തേക്ക് നോക്കിയാൽ നല്ല നല്ല വ്യൂ ആണ്. നല്ലൊരു നാച്ചുറൽ ഫീലിംഗ് ആണ്. ഫുള്ള് തെങ്ങും കവുങ്ങും ഫ്രൂട്ട്സും. നമുക്ക് വേണ്ട ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഇത് നമ്മളെ പൂളും ആ റൂമൊക്കെ ഉള്ള സ്ഥലമാണ്. താഴത്തെ ടോലൊക്കെ ഞാൻ ഒറ്റക്കുള്ളൂ മുകളിൽ കയറി വന്നിട്ട്. നമുക്ക് കുറച്ചും കൂടി മുകളിലേക്ക് പോയി നോക്കി നോക്കാം. അതിൻ്റെ മുകളിലാട്ടോ ഏ വീടുള്ളത്.
എന്നാ മുന്നിലടക്കി. എന്നിട്ട് പറയേ, ഞങ്ങള് റിസോർട്ടിക്ക് വന്നിക്കണ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ റിസോർട്ടിക്ക് വന്നിക്കാണ്.
ഇവിടെ ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. അതിലെല്ലാതും ഉണ്ട്. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്. ഈ സ്പേസിൽ പോയിട്ട് ചിക്കൻ ഗ്രില്ല് ചെയ്യുകയൊക്കെ ചെയ്യാം. ഒരു കോൺഫറൻസ് ഹാളും പിന്നെ ഊഞ്ഞാലാടാനുള്ളൊരു സ്പേസും ഉണ്ട്. ഏ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാട്ടോ ഇത്. ഇത് ഓപ്പൺ ചെയ്ത് ഉള്ളിലേക്ക് കയറിയൊക്കെ.
ഇനി പൂളിന്റെ അടുത്തേക്ക് തന്നെ പോകാം നമുക്ക്.
അപ്പൊ അവസാനം ഗൈസ് ഞമ്മള് പൂളിക്ക് ഇറങ്ങി.
എന്നാ ഓക്കെ, ബൈ, സി. അടുത്ത വീഡിയോ ആയി വരാം.